ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് പല നേതാക്കന്മാരും നടത്തുന്നത്. ഇത് താങ്ങാൻ കഴിയാതെ പിണറായി ഏതു സമയവും രാജിവെക്കാം. പക്ഷേ അടുത്ത മുഖ്യമന്ത്രിയായി മുഹമ്മദ് റിയാസോ അതോ ശൈലജ ടീച്ചറോ അതോ ഇവരാരും വരാതെ കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരുമോ? ഇതുമായി ബന്ധപ്പെട്ട മലയാളി വാർത്ത നിൽക്കുന്നത് പി സി ജോർജിനടുത്താണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മലയാളി വാർത്തയോട് പറഞ്ഞതാണ് പിണറായി വിജയൻ രാജിവെച്ചിരിക്കും, കാരണം കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് കാരണം എല്ലാ സഹാക്കന്മാരും ഒന്നിച്ചു പറയുന്നത് പിണറായി വിജയന്റെ ശൈലിയും ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ഈ തോൽവിക്ക് കാരണം. ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു, അതാണ് ഈ തോൽവിക്ക് കാരണമെന്ന്. ഇത്രയൊക്കെ കേട്ടിട്ടും പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് എന്തിനാണ്? ഇതിനു മുൻപേ രാജിവെച്ച് പോയി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് പോകേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതായത് പിണറായിയുടെ ശൈലിയുടെ അല്ലെ മുഖ്യമന്ത്രിയുടെ തെറ്റായ പ്രവണതയും കൊടിയ അഴിമതി, പിന്നെ പാർട്ടി സഖാക്കന്മാരുടെ അഹങ്കാരവും, ഇതൊക്കെ കൊണ്ടാണ് പരാജയമുണ്ട്. അല്ലാതെ പിണറായി മാത്രം ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് കാര്യമില്ല. പിന്നെ പിണറായിയോടൊപ്പം കുറെ മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാരാരെന്ന് ആർക്കറിയാം? ഒരു രാജൻ ഉണ്ട് മന്ത്രിയായിട്ട് അറിയാവുന്ന ഒന്ന്, പിന്നെ പിന്നെ ബാലഗോപാലൻ പറ്റും അങ്ങനെ ഒരു ധനകാരി. ഈ രണ്ട് മന്ത്രിമാരെല്ലാം ആർക്കും അറിയൊന്നുമില്ല. ഇതാണ് ഗതി. പിന്നെ കുടിവെള്ള പദ്ധതിക്കായിട്ടൊരു മന്ത്രി മാണിയുടെ ഉണ്ടായിരുന്നു. എല്ലാം സ്റ്റേ ചെയ്ത് പോയി, ഒരു പദ്ധതി നടക്കുന്നില്ല. അതാ ഈ രാജ്യത്ത് വികസന പ്രവർത്തനം മുഴുവൻ സ്തംഭിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഔദാര്യം കൊണ്ട് എന്തെങ്കിലും ഉണ്ട് ഉണ്ടെന്നുള്ളതല്ല, ഒന്നുമില്ല എന്ന നിലയെത്തിയിരിക്കുക. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായി ജനം പ്രതികരിച്ചു. അതിന്റെ ഭാഗമാണ് ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനായിട്ട് ഏറ്റവും വലിയ പരാജയം, ഇടതുപക്ഷത്തിനുണ്ടായ പരാജയം. പക്ഷെ കേരളത്തിൽ ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ ഇവിടെ ഇടതുപക്ഷം യു ഡി എഫ് ഈ രണ്ടെണ്ണം മാത്രം പഠിച്ചിരിക്കുന്നവർ. അപ്പൊ അതിൽ നിന്ന് മാറി ഇടതുപക്ഷത്തിനുണ്ടായ അപചയം പൂർണ്ണമായി ബി ജെ പിയിലേക്ക് അല്ലെ എൻ ഡി എയിലേക്ക് വരാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ഇനി ശ്രമിക്കേണ്ടിയിരിക്കും. ഇപ്പൊ അത് യു ഡി എഫിലേക്ക് പോയിരിക്കുക. യു ഡി എഫിലേക്ക് പോയി എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പത്തൊമ്പത് സീറ്റുണ്ടായിരുന്നു, തവണ പതിനെട്ടായി. അപ്പൊ ബി ജെ പിയുടെ പ്രത്യേകത വെച്ചാൽ ബി ജെ പിക്ക് പന്ത്രണ്ട് ശതമാനം വോട്ടുണ്ടായത് ഇപ്പൊ ഇരുപത് മുകളിലായി. അങ്ങനെ വലിയൊരു മുന്നേറ്റം നടത്താൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം എന്നത് വളരെ വലുതാണ്. ഈ പ്രവർത്തനം അതിശക്തമായി പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു സംശയം വേണ്ട, ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ എം എൽ എമാരുള്ള കക്ഷിയായി ബി ജെ പി മാറാൻ പോവാണ്, യാതൊരു സംശയമില്ല. ഇവിടുത്തെ നിങ്ങളുടെ ചോദ്യം പിണറായി വിജയൻ രാജിവെക്കാത്തത്. പിണറായി വിജയൻ രാജിവെക്കണം, ഇത്രമാത്രം വലിയ ഭൂരിപക്ഷത്തോട് ഇരിക്കുന്ന പിണറായി വിജയനെ ആ പാർട്ടിയിൽ തന്നെ ഇറക്കിവിടണം.
പാർട്ടിയുടെ നേതാക്കന്മാർ, ഉദാഹരണം നമ്മുടെ സുധാകരൻ, പഴയ പി ഡബ്ല്യു മന്ത്രി സുധാകരനും എം എ ബേബിയും ഐസക്കും, ഇതൊക്കെ വളരെ അതിപ്രഗത്ഭന്മാരായ കേരളത്തിലെ സി പി എം നേതാക്കന്മാരും മന്ത്രിമാരുമായിരുന്നു ഓർക്കണം. ടീച്ചർ പോ ടീച്ചർ ഒന്നും മിണ്ടുന്നില്ല പാവം, അതിനെ നശിപ്പിക്കാനാണല്ലോ പിണറായി ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അത്രയും ശക്തമായ എതിർപ്പ് പാർട്ടിക്കകത്തുണ്ടായിട്ടുണ്ട്. ജില്ലാ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ വന്ന വന്ന വിമർശനം, മാനാഭിമാനം ഉണ്ടെങ്കിൽ പിണറായി അന്ന് രാജിവെച്ചു പോകും. ആ സാധനം പിണറായിക്ക് ഇല്ലല്ലോ. പിണറായിയുടെ ഉദ്ദേശം ഇപ്പം രാജിവെച്ച വെക്കാം, പക്ഷേ മകനെ മരുമകനെ പിടിച്ച് മുഖ്യമന്ത്രിയാകും, ഇതാണ് ഉദ്ദേശം. നടക്കുകയില്ല, അതിനാരെയും കിട്ടാത്ത നിലയാണ്. വേറൊന്ന്, ഇതിന് ഏറ്റവും അപകടകരമായി ഞാൻ കാണുന്നത്, ഇപ്പൊ ഹൈക്കോടതിയിൽ തന്നെ പിണറായി ഉൾപ്പെടെ ഏഴു പേർക്ക് നോട്ടീസായിരിക്കുന്നു. വേറെ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നു, എൻ ഐ എയുടെ അന്വേഷണം നടക്കുന്നു. ഇതെല്ലാം കൂടെ വരുമ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം വളരെ ശക്തമാണ്. പിണറായിയും മകളും മകനും കുടുംബം അടച്ചെല്ലാം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നിയമസഭ പിരിച്ചുവിടുകയെല്ലാം മാർഗമില്ലല്ലോ. ഇത്രയും വലിയ ഒരു കൊള്ളക്കാരനെ വെച്ചുകൊണ്ടൊരു ഗവൺമെന്റ് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായി ഒരു പ്രസിഡന്റ് ഭരണത്തിലേക്ക് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഗവർണർ നേതൃത്വത്തിലുള്ള ഭരണത്തിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. കേന്ദ്ര ഗവൺമെന്റ് ഭരണം എന്ന് പറയുമ്പോൾ ഗവർണറാണ്. വേണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു കമ്മിറ്റി വെച്ച് ഭരണം നടത്താം ഇവിടെ. അത് എന്താണെന്നുള്ള കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യം അതൊക്കെയാണ്. ഒരു കാര്യം സത്യമാണ്, പിണറായിസം അവസാനിച്ചു. പിണറായിസം അവസാനിച്ചു എന്ന് പറയുമ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിസം അവസാനിച്ചു. കമ്മ്യൂണിസത്തിൽ നിന്നുള്ള കമ്മ്യൂണിസത്തിലെ കമ്മ്യൂണിസത്തിനകത്ത് ഫാസിസം ഉണ്ടെങ്കിലും പിണറായി വന്നതോടെ ഫാസിസ്റ്റ് പാർട്ടിയായി മാറിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ, കമ്മ്യൂണിസം ഇല്ലാതായി. സ്വാഭാവിക ഈ ഫാസിസം എത്ര നാൾ കൊണ്ടുവെക്കാൻ കഴിയും? റഷ്യയിൽ വിപ്ലവം ഉണ്ടായ എങ്ങനെ? ഈ ഫാസിസ്റ്റ് ഭരണത്തിലേക്ക് പോയപ്പോഴാണ് അവിടെ ഈ വിപ്ലവം ഉണ്ടായത്. നമ്മൾ കേരളം പോലൊരു സ്റ്റേറ്റ് വളരെ മര്യാദക്കാരും മാന്യന്മാരുമായ ജനങ്ങളായതുകൊണ്ടാണ് ഇവിടെ സംഘർഷം ഉണ്ടാകാത്തത്. ഇല്ലെങ്കിൽ അത്ര കൊലപാതകം നടക്കേണ്ടതാണ്. പിന്നെ അത് തന്നെ കേരളത്തിൽ വേറൊരു വലിയ ഗതികേടുണ്ട്, ചെറുപ്പക്കാരില്ല. ചെറുപ്പക്കാർ തൊഴിലവസരം ഒരു ഒന്നും ഇല്ല എന്ന് കണ്ടുകൊണ്ട് എല്ലാം പുറത്തുപോയി. ഒരു വീട്ടിലും ഇപ്പം ചെറുപ്പ ചെറുപ്പക്കാരോ ചെറുപ്പക്കാരികളോ ഇല്ല. ആണും ആൺകുട്ടികളും പെൺകുട്ടികളും നാട് വിട്ട് പോയി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നമ്മ പോയൊരു കണക്കൊക്കെ പറഞ്ഞിട്ട് ഭീകരമാണ്, അത് ഞാനിലേക്ക് കിടക്കുന്നില്ല. ഇപ്പൊ ഏത് വീട്ടിൽ ചെന്നാലും അപ്പനും അമ്മയും കാണും, ഇല്ല അപ്പൻ മാത്രം പിന്നെ ഒരു പട്ടിയും കാണും, വേറൊന്നുമില്ല. നാട് വിട്ടു പോയി എല്ലാവരും. അപ്പൊ ആരെ ആരെ പ്രതിഷേധിക്കാൻ? ഇയാൾ എന്തും കാണിച്ചോട്ട് പ്രതിഷേധിക്കുന്നില്ല, നമുക്ക് ജീവിച്ചാൽ മതി. ക്ഷേമ പെൻഷൻ ആറ് മാസത്തെ കൊടുക്കാൻ ഈ ഇന്ന് ഓർഡർ ഇട്ടിരിക്കുക, ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാം. അപ്പൊ അതിപ്പോ ഒരു ഗതികേടുണ്ട് ഒരു ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം നോക്കി കുത്തിയിരിക്കുക അവിടെ, അതുകൊണ്ട് ഭരിക്കാൻ വേണ്ടി. അത് ഭരിക്കുന്ന എങ്ങനെ? മോട്ടിക്കുക, മോഷണമല്ലേ ജോലി. ഇത് മുന്നോട്ട് പോയില്ല. ഇത് പിണറായിസം അവസാനിക്കുകയാണ്, യാതൊരു സംശയം വേണ്ട. കമ്മ്യൂണിസം അതോടെ തിരികെ. ഇന്ത്യ ഓൾ ഇന്ത്യ ലെവലിൽ കമ്മ്യൂണിസം എവിടെ ഉണ്ട്?
അതായത് ആകപ്പാടെ ഒന്ന് ആലോചിക്കണം, ഇന്ത്യൻ പാർലമെന്റിൽ എ കെ ജി പ്രതിപക്ഷ നേതാവായിരുന്നു, ഓർക്കണം. ആ സ്ഥാനം പോയിട്ട് ഇന്ന് ഏത് ഇന്ത്യ മഹാരാജ്യത്ത് ആകപ്പാടെ നാല് എം പിമാരുടെ പാർട്ടിയായിട്ട് മാറി. ഒന്ന് ആലോചിച്ച്, പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ജിയുടെ കാലത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയം പിണറായി വിജയന്റെ കാലമായപ്പോഴേക്ക് എത്രയായി എന്നുള്ള തെളിവാണ് നാല് എം പിമാർ ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. പൊളിറ്റ് ബ്യൂറോ ഇവിടെ പലരും ചോദിക്കും, പിണറായിയുടെ തെറ്റിനെതിരെ പൊളിറ്റ് ബ്യൂറോ ഇല്ലേ? പൊളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇയാളെ പീയണന്മാരാണ്. അവിടെ യെച്ചൂരിയും അല്ലെ കാരാട്ടൊക്കെ കഞ്ഞി കുടിക്കണമെങ്കിൽ ഇവിടുന്ന് കാശ് അയച്ചു കൊടുക്കും. പിണറായി കൊടുക്കുന്ന കാശ് കൊണ്ട് കഞ്ഞി കുടി നടക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യം. എ കെ സെന്ററൊക്കെ ഡൽഹി പൂട്ടിപ്പോയി. ഇപ്പൊ ആരിയ്ക്കുന്നു അവിടെ? മനുഷ്യനൊന്നും ഇല്ലല്ലോ. ഇന്ന് വരെ അവിടെ ഡൽഹിയിൽ ഡൽഹിയിലുള്ള നമ്മുടെ സി പി എം പാർട്ടി ഓഫീസിരിക്കുന്നിടത്ത് ഒരു അരിവാൾ ചുറ്റി വോട്ട് ചെയ്യാൻ അവർക്ക് ഇതുവരെ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത്ര ഗതികേടല്ലേ? അതുകൊണ്ട് പാർട്ടി പിരിച്ചുവിട്ട് മര്യാദയ്ക്ക് പിണറായി വിജയൻ പോയാൽ പിണറായി വിജയൻ കൊള്ളാം. എൻ്റെ ഒരു കണക്കിന് പിണറായി വിജയൻ താമസിയാതെ നാട് വിട്ടു പോകുന്ന എൻ്റെ ഒരു വിശ്വാസം.
ഈ കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപക്ഷെ പിണറായിയുടെ മുഖം രക്ഷിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് കോടിയേരി ബാലകൃഷ്ണൻ. പക്ഷെ മരി മരിച്ച സമയത്ത് തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണമെന്ന് പറഞ്ഞപ്പോഴൊന്നും അത് അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല. ഈ ഗോവിന്ദൻ മാസ്റ്ററും അങ്ങനെ തന്നെയാണ്. പിണറായിക്ക് പ്രതിരോധം തീർക്കുക, പിണറായിയും മകളെയും രക്ഷിക്കുക, അതിനെ പാവങ്ങളുടെ ലക്ഷക്കണക്കിന് പണമെടുത്ത് വക്കീലന്മാരെ നിയോഗിക്കുക. പക്ഷെ കോടിയേരിയെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കുടുംബം വേറെ പാർട്ടി വേറെ എന്ന് പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. പിണറായിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിലാണെങ്കിലും തന്റെ കൈകൾ ശുദ്ധമാണ്, തെറ്റ് ചെയ്തിട്ടില്ല, മടിയിൽ കനമില്ല എന്നൊക്കെ ഈ വലിയ വലിയ ഡയലോഗുകൾ പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാനാണ് പിണറായി പലപ്പോഴും ശ്രമിക്കുന്നത്. അപ്പൊ ഈ കോടിയേരി കാണിച്ച അതേ മാതൃക എന്തുകൊണ്ട് പിണറായി പിന്തുടരുന്നില്ല? മാത്രമല്ല, ഈ കണ്ണൂര് പിണറായിയുടെ തട്ടകത്തിൽ നിന്നാണ് പിണറായിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോ ഈ ഒരു ഈ പാർട്ടി സെക്രട്ടറിമാരുടെ തണലിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി മാറിയിരിക്കുന്നു. ഇവരാണ് ഇവരെ ഈ പിണറായി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അതായത് കോടിയേരി ബാലകൃഷ്ണൻ്റെ ഏറ്റവും മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. വളരെ മാന്യനായിരുന്നു എന്ന് മാത്രമല്ല, എല്ലാവരോടും നല്ല സഹവർത്തിത്വത്തോട് പോയ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ ആ പിണറായി കോടിയേരി ബാലകൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനോട് സി പി എമ്മും പിണറായിയും ചെയ്ത കൊടും ക്രൂരത എത്ര വലുതാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു വിലാപയാത്രയായി കൊണ്ടുപോയി സംസ്കാരം നടത്തുന്ന വീട്ടുകാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും ആഗ്രഹിച്ചു. പക്ഷെ പിണറായിക്ക് അതിലും വലിയ സംഭവം എന്താ വെച്ചാൽ, പിണറായിക്ക് അന്ന് ഉടൻ അടക്കണം തീരുമാനമെടുത്തു. കാരണം പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിന് അമേരിക്കയ്ക്ക് പോകണം. അമേരിക്ക, സ്വിറ്റ്സർലൻഡ്, ന്യൂസിലൻഡൊക്കെ പോകാൻ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പുള്ളി അതവിടെ അവിടെ നേരെ ഡെഡ് ബോഡി അവിടെ കൊണ്ടുവന്ന് ഒരു മിനിറ്റ് വെച്ച് ചതുക്കി തീ കൊളുത്തിച്ച് ചാടി സ്ഥലം വിട്ട് പ്ലെയിനെ കയറി. അപ്പം ഒരു പാർട്ടി ഇത്രമാത്രം ശക്തമായി നയിച്ച ഒരു നേതാവിനോടുള്ള അയാളുടെ സമീപനം എത്ര മോശമെന്നുള്ള തെളിവാണ്. അതിൽ കൊടിയുടെ ഭാര്യയ്ക്കും മകൾക്കും ഒക്കെ ദുഃഖവും വേദനയും ഉണ്ടെന്ന് എനിക്കറിയാം. അവരതൊന്നും മിണ്ടുന്നില്ല. അവർ നല്ല കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് അവരിതൊന്നും പുറത്ത് പറയാതിരിക്കുന്നുള്ളൂ. പക്ഷെ വേറൊരു കാര്യമാണ്, പിണറായി ഇങ്ങനെ പോയാൽ എനിക്ക് തോന്നുന്നു ഇത് പാർട്ടി ഇവിടെ ഒരഭിപ്രായം പറഞ്ഞ് പാർട്ടി സെക്രട്ടറിയുടെ തണലിൽ നിന്ന് അല്ല, പാർട്ടി സെക്രട്ടറിക്ക് വെറും പെയ്ഡ് സെർവൻ്റ് ആണെന്ന് പിണറായി പറയുന്നത് വെച്ച് ചാടിക്കളിക്കാതെ കുഞ്ഞിരാമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറയും ഇങ്ങോട്ട് ചാടും. അതല്ലാതെ ഗോവിന്ദനാ ഒരു പാർട്ടി സെക്രട്ടറി അല്ലേ? എന്താ അയാൾ? അയാൾ വെറും ഒരു എൽ പി യു പി സ്കൂളിലെ ഡ്രിൽ മാസ്റ്ററാണ്. മാസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മളാണ്ട് വലിയ കൂടിയ മാസ്റ്ററാന്ന് പറയും. അയാൾ പള്ളിക്കൂടെ ഹൈസ്കൂളിൽ ചുമ്മാ യു പി സ്കൂൾ ഒരു ഡ്രിൽ മാസ്റ്റർ അയാൾ. അയാൾ എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരനല്ലെന്നല്ല പറഞ്ഞത്, പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ. പക്ഷേ അയാൾക്ക് ഒരു പിണറായിയെ പോലെ അടുത്ത് മുഖത്ത് നോക്കി വർത്താനം പറയാനുള്ള തൻ്റെ ഇടമോ കഴിവോ ഇല്ല. പത്രക്കാരുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും കഴിയില്ല അങ്ങനെ. അങ്ങനെ ഒരു പഴയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പാവമാണെന്നുള്ള ഒരു പാവ ശുദ്ധനായ മനുഷ്യൻ, കള്ളനും കൊള്ളക്കാരനല്ല. അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ചാടിച്ച് കൊണ്ടുനടന്ന് പിണറായി എത്ര നാൾ പോവും നമുക്ക് കാണാം. വലിയ പഴക്കം നിൽക്കുകയല്ല ഇനി, ഒരു സംശയം വേണം. അത് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ഇനിയും തെളിവുകൾ പുറത്തു വരാനുണ്ടോ? പ്രത്യേകിച്ച് അങ്ങയുടെ മകൻ കൂടിയാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് ഇപ്പോൾ അബുദാബിയിൽ വീണ വിജയന് ഈ ബാങ്ക് അക്കൗണ്ടും അവിടെ പണമിടപാടും ഒക്കെ ഉണ്ട് എന്ന് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അതിനു മേലിൽ ചർച്ച പോകാതിരിക്കാൻ ആകണം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരാജയങ്ങൾ മുഴുവൻ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരാനുണ്ടോ?
അത് ഷോണിനോട് തന്നെ ചോദിക്കാം, ഞാൻ പറഞ്ഞത് ശരിയല്ലോ. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ ഇത് സംബന്ധിച്ച് പിണറായി വിജയന് സമൻസ് പോയിട്ടുണ്ട്. അതിന്മേൽ അവരെന്ത് പറയുന്നു നോക്കാം. പിണറായി വിജയന് കേസ് നടന്ന പിണറായി വിജയന്റെ വക്കീല് എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് പിണറായി ഈയിടെ അടുത്ത സുപ്രീം കോടതി ഹൈക്കോടതി കൊടുത്ത് കേസ് നടത്തുന്നത്. അത് അയാളുടെ അഴിമതി കേസ് തെളിയിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കാശ് മുടക്കി കാര്യം ചെയ്തു. ഒന്ന് ആലോചിച്ച്, എന്തൊരു ക്രൂരത ഇതൊക്കെ. ഇപ്പോ ഹൈക്കോടതിയുടെ അന്വേഷണം വരട്ടെ, ഹൈക്കോടതി തീരുമാനം വരട്ടെ. ഹൈക്കോടതി പെൻഡിങ് ഇരിക്കുന്ന കേസ് നിലയിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും പി സി ജോർജ് പറയുന്ന കാര്യങ്ങൾ ഏറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കാരണം കേരളത്തിലെ കമ്മ്യൂണിസത്തിൽ നിന്ന് അല്ലെങ്കിൽ പിണറായി സർക്കാരിൽ നിന്ന് ജനങ്ങൾ അകന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു സീറ്റിലൂടെ അവർ തെളിയിച്ചത്. അത് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകളുള്ള തൃശ്ശൂരിൽ പോലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്താണ് അവർ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണത്. എന്തായാലും രാഷ്ട്രപതി ഭരണം കേരളത്തിൽ വരുമോ? അത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. ക്യാമറാമാൻ രാജീവ് ആയപ്രഭുവിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.